നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ പിടിയിലായ വ്യോമസേന വിംഗ് കമാൻഡർ Abhinandan വർധമാൻ എങ്ങനെ 2 ദിവസത്തിനകം തിരിച്ചെത്തിയെന്ന് ഇനിയും ആവർത്തിക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. Tamil Nadu ഇൽ തൂക്കുകയർ കാത്തിരിക്കുന്ന Tamil Nadu ഇലെ മത്സ്യത്തൊഴിലാളികളെ എങ്ങനെ രക്ഷിച്ചെന്നും ആവർത്തിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ഇടപെടലിലൂടെ 850 ഇന്ത്യൻ തടവുകാരെയാണ് സൗദിയിൽ മോചിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദവും ദാരിദ്ര്യവും ഇല്ലായ്മ ചെയ്യാനാണ് താൻ ശ്രമിക്കുന്നത്. എന്നാൽ തന്നെ ഇല്ലാതാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു congress നേതാവ് നരേന്ദ്രമോദിയെ കൊല്ലുന്നതിനെപ്പറ്റി പറഞ്ഞു. ഞാനിവിടെ വന്നിരിക്കുന്നത് പ്രവർത്തിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങളൊന്നും കാര്യമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. AIADMK BJPയുമായി സഖ്യം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ സമ്മേളനമായിരുന്നു Tamil Nadu ഇൽ നടന്നത്. അതേസമയം ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുൻ Tamil Nadu മുഖ്യമന്ത്രി MGRന്റെ പേര് നൽകുമെന്നും പ്രഖ്യാപിച്ചു. Tamil Nadu ഇലെ വിമാനത്താവളങ്ങളിൽ അറിയിപ്പുകൾ തമിഴിലും കൂടി ലഭ്യമാക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും മോദി വ്യക്തമാക്കി. അതിനിടെ പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ കുടുംബങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ മൃതദേഹങ്ങൾ തങ്ങൾക്ക് കാണിച്ചു തരൂ എന്നാണ് ജവാന്മാരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉത്തർപ്രദേശ് സ്വദേശികളായ പ്രദീപ് കുമാർ, രാം വക്കീൽ എന്നീ സൈനികരുടെ വീട്ടുകാരാണ് തെളിവ് ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ചിതറിയ ശരീരം കണ്ടു, എന്നാൽ തിരിച്ചടി നൽകിയെന്ന് പറയുന്നതല്ലാതെ അതിന് തെളിവുകളൊന്നും എവിടെയും കണ്ടില്ലെന്നും ഇവർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.